നമസ്കാരം. മണിക്കൂറിൽ 90 കിലോമീറ്റർ വരെ വേഗത്തിൽ ആഞ്ഞു വീശി തമിഴ്നാട്ടിൽ ഫാനി ചുഴലിക്കാറ്റ് എത്തിയേക്കുമെന്ന് മുന്നറിയിപ്പ്. ശ്രീലങ്കയുടെ തെക്ക് കിഴക്ക് ഭാഗത്താണ് ന്യൂനമർദ്ദം രൂപപ്പെടുന്നത്. വ്യാഴാഴ്ചയോടെ രൂപപ്പെടുന്ന ന്യൂനമർദ്ദം തമിഴ്നാട് തീരത്ത് ചുഴലിക്കാറ്റായി എത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ ചുഴലിക്കാറ്റ് കേരളത്തെ നേരിട്ട് ബാധിക്കില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ പ്രതിഫലനമെന്നോണം കേരളത്തിൽ ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ഈ മാസം 29, 30 എന്നീ തീയതികളിലും മെയ് 1-നും മഴ പെയ്യുമെന്നുമാണ് കരുതുന്നത്. ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചതിനു പിന്നാലെ ബംഗ്ലാദേശാണ് ഇതിന് ഫാനി എന്ന പേര് നിർദ്ദേശിച്ചത്. ഓഖിക്കും പേര് നൽകിയത് ബംഗ്ലാദേശ് തന്നെയായിരുന്നു. ചുഴലിക്കാറ്റിനുള്ള സാധ്യത പരിഗണിച്ച് 27 മുതൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭൂമധ്യരേഖാ പ്രദേശത്തും അതിന് പടിഞ്ഞാറുള്ള തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും തമിഴ്നാട് തീരത്തും മത്സ്യബന്ധനത്തിന് പോകരുതെന്നും നിർദ്ദേശമുണ്ട്. 27-ാം തീയതി പുലർച്ചെ 12 മണിയോടെ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും അടുത്തുള്ള തീരത്തെത്തണമെന്നും വ്യാഴാഴ്ച രാത്രി 11:30 വരെ തീരത്ത് തിരമാലകൾ 1.5 മീറ്റർ മുതൽ 2.2 മീറ്റർ വരെ ഉയരാനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. കടലും പ്രക്ഷുബ്ധമായിരിക്കും. ന്യൂനമർദ്ദം രൂപപ്പെടുന്ന വ്യാഴാഴ്ച കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗത്തിലാകും. 28-ാം തീയതിയോടെ ഇത് 80 മുതൽ 90 കിലോമീറ്റർ വേഗം കൈവരിക്കാം. തമിഴ്നാട് തീരത്ത് 40 മുതൽ 50 കിലോമീറ്റർ വേഗത്തിലാകും. 30-ാം തീയതി ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി തമിഴ്നാട് തീരം കടക്കുമെന്നാണ് കരുതുന്നത്. ഇക്കഴിഞ്ഞ നവംബറിലാണ് ഓഖി ദുരന്തമുണ്ടായി ഒരു വർഷം തികഞ്ഞത്. 2017 നവംബർ 29-ന് എല്ലാം തകർത്ത് ഓഖി എന്ന രൗദ്രക്കാറ്റ് വീശിയടിച്ചിരുന്നു. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ വാഗ്ദാനം ചെയ്ത നഷ്ടപരിഹാരവും ലഭിച്ചു. പക്ഷേ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർ ഇപ്പോഴും സഹായത്തിനുള്ള കാത്തിരിപ്പ് തുടരുകയാണ്. ഓഖിക്ക് ശേഷം വരുന്ന ഓരോ കാലാവസ്ഥാ മുന്നറിയിപ്പുകളും ഇവരുടെ നെഞ്ചെടുപ്പ് കൂട്ടുകയാണ്. മതിയായ കേന്ദ്ര സഹായം ലഭിക്കാതിരുന്നിട്ടും സംസ്ഥാനം ഫലപ്രദമായ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തിയെന്നാണ് ഫിഷറീസ് വകുപ്പിന്റെ അവകാശവാദം. അതേസമയം മുന്നറിയിപ്പുമായി കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും രംഗത്തെത്തി. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നേരത്തെ പുറപ്പെടുവിച്ചിരുന്ന മത്സ്യത്തൊഴിലാളി ജാഗ്രതാ മുന്നറിയിപ്പ് പുതുക്കിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ഈ മാസം 26 മുതൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭൂമധ്യരേഖാ പ്രദേശത്തും അതിനോട് ചേർന്നുള്ള തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും തമിഴ്നാട് തീരത്തും ഈ കാലയളവിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ മേഖലകളിൽ കടൽ പ്രക്ഷുബ്ധമോ അതിപ്രക്ഷുബ്ധമോ ആകാൻ സാധ്യതയുള്ളതിനാൽ ആഴക്കടലിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ 26-ാം തീയതി അതിരാവിലെ 12 മണിയോടെ തന്നെ ഏറ്റവും അടുത്തുള്ള തീരത്തെത്തണമെന്നാണ് കർശനമായുള്ള നിർദ്ദേശം. പുതുക്കിയ അറിയിപ്പ് അതിന്റെ ഗൗരവത്തോടു കൂടി തന്നെ ദൃശ്യമാധ്യമങ്ങൾ പരസ്യപ്പെടുത്തണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
മത്സ്യത്തൊഴിലാളി മേഖലകളിലെ പള്ളികൾ, ക്ഷേത്രങ്ങൾ, മുസ്ലിം പള്ളികൾ, മറ്റ് പൊതു സംവിധാനങ്ങൾ തുടങ്ങിയവ ഉപയോഗിച്ച് മുന്നറിയിപ്പ് വിളിച്ചു പറയണമെന്നും മത്സ്യത്തൊഴിലാളികളിലേക്ക് എത്തിക്കാൻ സഹായിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. മത്സ്യബന്ധനത്തിന് പോയ മത്സ്യത്തൊഴിലാളികൾക്ക് വിവരം കൈമാറാനും മുന്നറിയിപ്പ് നൽകുന്നു. മുന്നറിയിപ്പ് നിലനിൽക്കുന്ന ദിവസങ്ങളിൽ ഇനി മത്സ്യബന്ധനത്തിന് ആരും പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്താനും മുഴുവൻ സംവിധാനങ്ങളുടെയും വ്യക്തികളുടെയും പ്രസ്ഥാനങ്ങളുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു എന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. News desk Marunadan TV.